ആകാശവാണി വാർത്താവീക്ഷണം. മൻമോഹൻ സിങ് തീവ്രപരിഷ്കരണത്തിന്റെ സൗമ്യമുഖം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം കൃഷ്ണ പ്രകൃതി. ഇന്ത്യയുടെ സാമ്പത്തിക ഉദാരവൽക്കരണത്തിന്റെ ശില്പിയായി പരക്കെ അംഗീകരിക്കപ്പെടുന്ന ദീർഘവീക്ഷണമുള്ള നേതാവിനെയും ലോകമറിയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനെയുമാണ് മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ദേഹവിയോഗത്തോടെ രാജ്യത്തിന് നഷ്ടമായത്. ഇന്ത്യയുടെ രാഷ്ട്രീയ സാമ്പത്തിക ഭൂപ്രകൃതിയിൽ മൻമോഹൻ സിംഗ് ചെലുത്തിയ സ്വാധീനം എക്കാലവും നിലനിൽക്കും. രാജ്യത്തിന്റെ വളർച്ചാപാതയെ മാറ്റിമറിച്ച ഭരണാധികാരി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഡോക്ടർ സിംഗ് സുപ്രധാനമായ ആഗോളവൽക്കരണ കാലഘട്ടത്തിലൂടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നതിൽ വിപ്ലവകരമായ പങ്കാണ് വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ അസമിൽ നിന്ന് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സിംഗ് നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിൽ മൻമോഹൻ സിംഗ് രണ്ട് തവണ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യയുടെ പതിമൂന്നാമത്തെ പ്രധാനമന്ത്രിയാണ്. രാജ്യത്തെ ആദ്യ സിഖ് പ്രധാനമന്ത്രിയും. മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം ഈ വർഷം ഏപ്രിലിൽ അദ്ദേഹം രാജ്യസഭയിൽ നിന്ന് വിരമിച്ചു. അഭൂതപൂർവമായ വളർച്ചയുടെയും അന്താരാഷ്ട്ര അംഗീകാരത്തിന്റെയും കാലഘട്ടത്തിലൂടെ ഇന്ത്യയെ നയിച്ച നേതാവ് എന്ന നിലയിലാണ് മൻമോഹൻ സിംഗ് രാജ്യത്തും രാജ്യാന്തര തലത്തിലും ശ്രദ്ധിക്കപ്പെടുന്നത്. നരസിംഹറാവു മന്ത്രിസഭയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ ഡോക്ടർ സിംഗ് ധനമന്ത്രിയായി പ്രവർത്തിച്ചു. ഇത് ഉദാരവൽക്കരണത്തിന്റെയും സ്വകാര്യവൽക്കരണത്തിന്റെയും ആഗോളവൽക്കരണത്തിന്റെയും ഒരു യുഗത്തിന്റെ തുടക്കം കൂടിയായിരുന്നു. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ആഗോള വിപണിയിലേക്ക് തുറന്നുകൊടുക്കാൻ അത് വഴിതെളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കടുത്ത പ്രതിസന്ധിക്കിടയിൽ മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച ബജറ്റിൽ നൂതന പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. സാമ്പത്തിക പരിഷ്കരണങ്ങളുടെ സമഗ്രമായ നയം കൊണ്ടുവരുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് ഈ കാലയളവിലാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പ്രത്യേക സാമ്പത്തിക മേഖലകൾ സംബന്ധിച്ച നിയമം പ്രാബല്യത്തിൽ വന്നതോടെ സാമ്പത്തിക വ്യാപാര മേഖലകളിൽ പ്രകടമായ മാറ്റമുണ്ടായി. നിക്ഷേപക രംഗത്ത് വലിയ പ്രവാഹമാണ് പിന്നീട് കണ്ടത്. മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ അദ്ദേഹം പ്രകടിപ്പിച്ച നേതൃപരമായ കഴിവ് ആഗോള ശ്രദ്ധ നേടി. ഇന്ത്യ ഏറ്റവും നിർണായകമായ സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോയ സമയത്ത് നികുതി പുനഃസംഘടനയുൾപ്പെടെ ധീരമായ നിരവധി പരിഷ്കാരങ്ങൾ നടപ്പാക്കി. വ്യാപാര തടസ്സങ്ങൾ ഇല്ലാതാക്കാൻ നടത്തിയ പരിശ്രമങ്ങൾക്ക് വാണിജ്യരംഗത്ത് മികച്ച പ്രതികരണം ലഭിച്ചു. രാജ്യത്തെ ലൈസൻസ് രാജ് സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിൽ സമൂലമായ നയം പ്രഖ്യാപിച്ചു. ഇറക്കുമതി തീരുവയിൽ കുറവ് വരുത്തി. നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുകയും സർക്കാർ നിയന്ത്രണം കുറയ്ക്കുകയും അതുവഴി പ്രതീക്ഷിച്ച രീതിയിൽ സാമ്പത്തിക വളർച്ച കൈവരിക്കുകയും ചെയ്തതാണ് രാജ്യചരിത്രത്തിൽ മൻമോഹൻ കാലഘട്ടത്തിലെ തിളക്കമാർന്ന അധ്യായം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ തുടർച്ചയായി രണ്ട് തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ച സിംഗ് അന്താരാഷ്ട്ര ബന്ധങ്ങളിലുൾപ്പെടെ പുരോഗമനപരമായ മാറ്റങ്ങളുടെ കാലഘട്ടത്തിലൂടെ രാജ്യത്തെ നയിക്കുകയും ഇന്ത്യയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന നയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ദരിദ്രരിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു ആധുനിക ക്ഷേമരാഷ്ട്രത്തിന്റെ അടിസ്ഥാന ശിലകൾ ശക്തിപ്പെടുത്താനും അദ്ദേഹം പരിശ്രമിച്ചു. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒൻപത് കാലയളവിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം എന്ന പേരിൽ ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടിക്ക് തുടക്കമിട്ടത് ഗ്രാമീണ ഇന്ത്യക്ക് ഉണർവ് പകർന്നു. പിന്നീട് M G N R E G A എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട ഈ പദ്ധതി വഴി ഗ്രാമീണ കുടുംബങ്ങൾക്ക് നൂറ് ദിവസം തൊഴിലും വേതനവും ഉറപ്പു നൽകി. വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, ദേശീയ ഗ്രാമീണ ആരോഗ്യ ദൗത്യം, ആധാറിലേക്ക് നയിച്ച യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ആവിർഭാവം എന്നിവ ശ്രദ്ധേയമാണ്. വിവരാവകാശ നിയമം ഭരണരംഗത്തെ സുതാര്യതയുടെ തിളക്കമാർന്ന അടയാളമായി മാറി. മുമ്പെങ്ങുമില്ലാത്ത വിധം അത് സാധാരണ ജനങ്ങളെ ശാക്തീകരിച്ചു. സാമ്പത്തിക പങ്കാളിത്തത്തിലും മേഖലാ സ്ഥിരതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആഗോള ശക്തികളുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് ഡോക്ടർ മൻമോഹൻ സിംഗിന് കാര്യമായ എതിർപ്പ് നേരിടേണ്ടി വന്നില്ല. ആണവ നിർവ്യാപന കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടില്ലെങ്കിലും സിവിൽ ആണവ സാങ്കേതികവിദ്യയും ഇന്ധനവും ഉറപ്പാക്കിയ ഇന്ത്യ യു എസ് ആണവ കരാർ യാഥാർത്ഥ്യമാകുന്നതിൽ ഡോക്ടർ സിംഗ് പ്രധാന പങ്കാണ് വഹിച്ചത്. ആണവോർജ മേഖലയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ഊർജ ആവശ്യങ്ങൾ പരിഹരിക്കാൻ അതുവഴി സാധിച്ചു. രണ്ടായിരത്തിയെട്ടിലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഇന്ത്യയെ സംരക്ഷിച്ചത് മൻമോഹൻ സിംഗിന്റെ പരിഷ്കാരങ്ങളും ധീരമായ തീരുമാനങ്ങളുമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ രണ്ടാം തവണ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട മൻമോഹൻ സിംഗിന് സാമ്പത്തിക ധനകാര്യ രംഗങ്ങളിൽ പലവിധ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. എങ്കിലും പണപ്പെരുപ്പം ഉൾപ്പെടെയുള്ള ഈ വെല്ലുവിളികൾ കാര്യക്ഷമമായി അതിജീവിക്കാൻ അദ്ദേഹത്തിന്റെ ധനകാര്യ വൈദഗ്ധ്യത്തിന് കഴിഞ്ഞു. പണപ്പെരുപ്പം കൈകാര്യം ചെയ്യുന്നതിൽ സിംഗിന്റെ മാർഗനിർദ്ദേശത്തിൽ റിസർവ് ബാങ്ക് ക്രിയാത്മകമായ നിലപാട് സ്വീകരിച്ചു. അതുവഴി ഭക്ഷ്യവിലയിൽ നിന്നും ആഗോള എണ്ണവിലയിൽ നിന്നുമുള്ള പണപ്പെരുപ്പ സമ്മർദ്ദങ്ങൾ തടയാൻ സാധിച്ചു. രാജ്യവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെക്കുറിച്ചും മറ്റാരെക്കാളും കൂടുതൽ ധാരണയുള്ള ആളായിരുന്നു മൻമോഹൻ സിംഗ്. പഠനമികവും തൊഴിൽ പരിചയവും അനുഭവങ്ങളും അതിന് മുതൽക്കൂട്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് അവിഭക്ത ഇന്ത്യയിൽ പഞ്ചാബ് പ്രവിശ്യയിലെ ഗാഹിൽ ജനിച്ച സിംഗ് പഞ്ചാബ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രം പഠിക്കുകയും അവിടെ നിന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ഇക്കണോമിക്സ് ട്രിപ്പോസ് ഫസ്റ്റ് ക്ലാസ് ബഹുമതിയോടെ കരസ്ഥമാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഓക്സ്ഫോർഡ് സർവകലാശാല അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ബിരുദം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വിദേശ വ്യാപാര മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവുന്നതിനു മുൻപ് പഞ്ചാബ് സർവകലാശാലയിലും ഡൽഹി സ്കൂൾ ഓഫ് എക്കണോമിക്സിലും പ്രൊഫസറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് വരെ അദ്ദേഹം ധനമന്ത്രാലയത്തിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ജനുവരി വരെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി സിംഗ് സേവനമനുഷ്ഠിച്ചു. ആസൂത്രണ കമ്മീഷൻ മെമ്പർ സെക്രട്ടറിയും ഡെപ്യൂട്ടി ചെയർമാനുമായിരുന്നു. ജനീവയിൽ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറലായും സിംഗ് സേവനമനുഷ്ഠിച്ചു. പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ചെയർമാൻ തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പത്മവിഭൂഷൺ നൽകി രാഷ്ട്രം അദ്ദേഹത്തെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ ധനമന്ത്രിക്കുള്ള യൂറോ മണി അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലും തൊണ്ണൂറ്റിനാലിലും ധനമന്ത്രിക്കുള്ള ഏഷ്യ മണി അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നൽകിയ ജവഹർലാൽ നെഹ്റു ജന്മശതാബ്ദി അവാർഡ്, കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ആദം സ്മിത്ത് സമ്മാനം എന്നിവയുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ഡോക്ടർ മൻമോഹൻ സിംഗ് ഡിസംബർ ഇരുപത്തിയാറിന് ന്യൂഡൽഹിയിലെ എയിംസിൽ വച്ച് തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലാണ് അന്തരിച്ചത്. അക്കാദമിക ലോകത്തും ഭരണരംഗത്തും ഒരുപോലെ അനായാസം കടന്നുചെന്ന അപൂർവ രാഷ്ട്രീയക്കാരിൽ ഒരാളായിരുന്നു ഡോക്ടർ സിംഗെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുസ്മരിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയെ മാറ്റിമറിച്ച വിശിഷ്ട സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്നാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ മുൻ പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത്. പാർലമെന്റിൽ ഡോക്ടർ സിംഗിന്റെ ഉൾക്കാഴ്ചയുള്ള ഇടപെടലുകളെയും പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനുള്ള അദ്ദേഹത്തിന്റെ വിപുലമായ ശ്രമങ്ങളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രശംസിച്ചു. മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി സർക്കാർ അടുത്ത മാസം ഒന്നുവരെ ഏഴു ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡോക്ടർ മൻമോഹൻ സിംഗ് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിലും ഉയർച്ചയിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭ പാസാക്കിയ അനുശോചന പ്രമേയത്തിൽ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ദീപ്തവും സൗമ്യവുമായ മുഖമാണ് മൻമോഹൻ സിംഗിന്റെ വിയോഗത്തോടെ അപ്രത്യക്ഷമാവുന്നത്. മിതഭാഷിയായിരിക്കുമ്പോഴും നിലപാടുകളിൽ ഉറച്ചുനിന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സവിശേഷത. ആസന്നമാകുന്ന ആശയങ്ങളെ തടയാൻ ഭൂമിയിൽ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തന്റെ കന്നി ബജറ്റ് അവതരിപ്പിക്കവെ മൻമോഹൻ സിംഗ് പറഞ്ഞ വാക്കുകൾ സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം എന്നീ പരിഷ്കരണ നടപടികളുടെ വസ്തുനിഷ്ഠമായ നീതീകരണമാണ്. ലോകത്തിലെ ഒരു പ്രധാന സാമ്പത്തിക ശക്തിയായി ഇന്ത്യ ഉയർന്നു വരുന്നത് അത്തരം ആശയത്തിന്റെ പ്രതിഫലനമാണ്. ഡോക്ടർ സിംഗിന്റെ ദേഹവിയോഗം ഒരു യുഗാന്ത്യമാണ്. പ്രത്യാശ, പ്രതിരോധം, പുരോഗതി എന്നിവയുടെ സുദൃഢ പാരമ്പര്യം അവശേഷിപ്പിച്ചാണ് അദ്ദേഹം കടന്നുപോകുന്നത്. ഉയർന്ന ബൗദ്ധിക ശേഷിയും കളങ്കമില്ലാത്ത പൊതുജീവിതവും ജനങ്ങളുടെ, പ്രത്യേകിച്ച് നിരാലംബരുടെ ക്ഷേമകാര്യത്തിൽ പ്രതിബദ്ധതയുമുള്ള ഒരു പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള ഓർമ്മകൾ രാജ്യത്ത് ദീർഘനാൾ നിലനിൽക്കുക തന്നെ ചെയ്യും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.